ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നല്ല soft chapati, അതും നെയ്യോ എണ്ണയോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതും അതുപോലെ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് ഒറ്റ പരത്തലിലൂടെ തന്നെ ഒന്നിലധികം chapati എങ്ങനെ ഒരുമിച്ച് പരത്താം എന്നുള്ളത് കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ പറയുന്ന ടിപ്സുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ chapati പരത്താൻ അറിയാത്തവർക്ക് പോലും വളരെ ഈസി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള chapati വീട്ടിലുണ്ടാക്കിയെടുക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
അപ്പോൾ ഞാൻ chapati ഉണ്ടാക്കാനായിട്ട് ഇതാ ഒരു ബൗള് എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പരന്ന താലം പോലെയുള്ള പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതായിരിക്കും chapati കുഴയ്ക്കാനൊക്കെ നല്ലത്. അപ്പോൾ ഞാൻ എടുക്കുന്ന പൊടിയുടെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു കപ്പിന് കണ്ടോ, ഈ ഒരു കപ്പിൻ്റെ അളവിന് രണ്ട് കപ്പ് ആശീർവാദിൻ്റെ മൾട്ടിഗ്രെയിൻ ആട്ടയാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ആട്ടയോ ഗോതമ്പ് പൊടിയോ ഒക്കെ എടുക്കാം. വീട്ടിൽ പൊടിപ്പിച്ചെടുക്കുന്ന ഗോതമ്പ് പൊടിയായാലും എടുക്കാവുന്നതാണ്. അളവ് ഈ ഒരു പാകത്തിന് എടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. chapati ദിവസവും കുഴയ്ക്കുന്ന അല്ലെങ്കിൽ നല്ലപോലെ കുഴയ്ക്കാനും പരത്താനും ഒക്കെ അറിയാവുന്നവർ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കാരണം ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ആ അളവും വെള്ളത്തിൻ്റെ അളവും ഒക്കെ കറക്റ്റായിട്ട് പറയുന്നത് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പം ഞാനിത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ളത് ദാ ഈ ഒരു കപ്പ് അളവിന് തന്നെ, ആട്ടമാവ് എടുത്ത അതേ കപ്പ് അളവിന് തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നേരിട്ട് ഒഴിച്ചു കൊടുക്കുകയല്ല ചെയ്യുന്നത്, ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിച്ചു കൊണ്ടുവരാം. നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഈ ഒരു ആട്ടപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു തവി വെച്ചിട്ടുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയും കൊടുക്കാം. വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു വെള്ളത്തിൻ്റെ അളവ് അറിയാൻ പറ്റും. പൊടിയുടെ ആ ഒരു സോഫ്റ്റ്നെസ്സിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ അളവ് ഒരു അല്പം കൂടുക കുറയുക ചെയ്യാം കേട്ടോ. എന്നാലും ഒരു അളവ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: രണ്ട് കപ്പ് ആട്ടപ്പൊടിക്ക് ഒരു കപ്പ് വെള്ളം. ഇപ്പോൾ വീട്ടിലൊക്കെ പൊടിപ്പിക്കുന്ന ഗോതമ്പ് പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം അത്യാവശ്യമായിട്ട് വരും.
ഞാനിപ്പോൾ ഈ വെള്ളം മുഴുവനായിട്ടും തന്നെ എടുത്തിട്ടുണ്ട്. ഈ ചൂടോടുകൂടി തന്നെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. ദാ ഇതുപോലെയാണ് കേട്ടോ ഒന്ന് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് തവിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ച് നോക്കാം. ചെറിയ ചൂടുണ്ടാകും. ആ ഒരു ചൂടിന് തന്നെ നമുക്കിതൊന്ന് പതുക്കെ കുഴച്ച് വെക്കാം. അപ്പോൾ ഇതാ ഞാനിതിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡോ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഈ ഒരു മാവ് ഒരുപാടങ്ങ് കുഴക്കണം എന്നൊന്നുമില്ല, പക്ഷേങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കുറഞ്ഞത് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. വൃത്തിയുള്ള ഒരു തുണി നനച്ചെടുത്തിട്ട് അതിൻ്റെ മേലെ ഒന്ന് ഇട്ട് വെക്കുക. ഇതിങ്ങനെ ഇട്ട് വെക്കുന്നത് മൂലം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് നേരം വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഹാർഡായിട്ട് പോകും. അപ്പം അങ്ങനെ ഹാർഡായിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നനഞ്ഞൊരു തുണി ഇതുപോലെ ഇട്ട് വെക്കുന്നത്. മാവ് ഇങ്ങനെ ആക്കിയതിന് ശേഷം ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നവരുണ്ട്. അപ്പോൾ കുറഞ്ഞത് ഒരു പതിനഞ്ച് മിനിറ്റ് ഞാനിത് വെക്കുന്നുണ്ട്. ഞാനിത് മാവ് ഇങ്ങനെ വെച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂറിനടുത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാവ് ഒന്നുകൂടി സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ ഉരുളകളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ chappathi പലകയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിലൊക്കെ വെച്ചിട്ട് chappathi പലക യൂസ് ചെയ്യുമ്പോൾ അതിങ്ങനെ തെന്നിമാറി പോകാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വന്ന കമൻ്റായിരുന്നു തുണി വിരിച്ചിട്ട് കൊടുത്താൽ മതിയാകും, നല്ല ഗ്രിപ്പ് കിട്ടും എന്നുള്ളത്. അതുകൊണ്ട് ഞാനിതാ തുണി വിരിച്ചിട്ടിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ആ തുണി ഉപയോഗിച്ച് നമുക്കൊന്ന് പൊസിഷൻ ഫിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ chappathi പലക മൂവ് ചെയ്യില്ല, കണ്ടോ. അപ്പോൾ നമുക്കത് ഈസി ആയിട്ട് തന്നെ പരത്തിയെടുക്കാവുന്നതാണ്. ഞാനിത് ഒന്ന് ഉരുളകളാക്കുന്നുണ്ട്. ഒരേ വലുപ്പത്തിന് തന്നെ നമുക്ക് ഉരുളകളാക്കി എടുക്കാവുന്നതാണ്. ചെറിയൊരു വലുപ്പമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇതാ ആ രണ്ട് കപ്പ് അളവിന് ഞാൻ എട്ട് ഉരുളകളാണ് കേട്ടോ, എട്ട് ചപ്പാത്തിയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനിതാ ഞാൻ ഒരു കപ്പിൻ്റെ അളവിന് തന്നെ ഒരു അര കപ്പ് ആട്ടപ്പൊടി ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടിയും ഉപയോഗിക്കാവുന്നതാണ്. പരത്തുന്ന സമയത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്തതായിട്ട് ഇതാ ഉരുളകളൊക്കെ ഒന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ chappathi പ്രസ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓരോ ഉരുളകളും വെച്ച് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതൊന്ന് പൊടി നനച്ച് വെക്കുന്നുണ്ട്.
പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പൊടി നനച്ച് വെക്കുന്നത്. അപ്പോൾ ഇതാ chappathi എല്ലാം ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. പൊടി മുക്കിയാണ് പരത്തിയെടുത്തിരിക്കുന്നത്. ഇതാ ഒരു നാലെണ്ണം, രണ്ട്, അതുപോലെ രണ്ട്, എട്ടെണ്ണം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുമിച്ച് എങ്ങനെയാണ് പരത്തുന്നത് എന്നൊന്ന് നോക്കാം. ഒറ്റയടിക്ക് ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത് പൊടി നല്ലതുപോലെ മുക്കിയിട്ടുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. കാരണം എന്താ വെച്ചാൽ പൊടിയില്ലെങ്കിൽ ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഞാനിത് അത്യാവശ്യത്തിന് തന്നെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരുമിച്ച് വെച്ച് നമുക്കൊന്ന് പതുക്കെ പ്രസ് ചെയ്ത് കൊടുത്ത് പരത്തിയെടുക്കാം. ദാ ഒറ്റ പരത്തലിൽ നാല് ചപ്പാത്തിയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഇത് കട്ടി കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നുകൂടി ഒന്ന് പരത്തിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചെറിയ ഉരുളകളായിട്ട് പരത്തിയത് കൊണ്ടാണ് ഈ ഒരു വലിപ്പത്തിൽ കിട്ടിയിരിക്കുന്നത്. ഇനി ഇതുപോലെ തന്നെ രണ്ട് ചപ്പാത്തിയായിട്ട് നമുക്കിത് പരത്തി നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചുകൂടി ഈസി ആയിരിക്കും നാലെണ്ണം വെച്ചതിനേക്കാൾ. നല്ലതുപോലെ തന്നെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഒരുമിച്ച് വെച്ച് തന്നെ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലതുപോലെ പൊടി തൂകണം. ഒറ്റ പരത്തലിൽ ചെയ്യുന്ന സമയത്ത് രണ്ടും ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഇടയിൽ പൊടി ഇട്ട് കൊടുക്കുന്നത്. പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ദാ ഈ രീതിയിൽ നമുക്ക് ഒറ്റ പരത്തലിൽ തന്നെ ഒന്നിൽ കൂടുതൽ chappathi ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അരികിലേക്ക് കൂടുതൽ പ്രസ് ചെയ്യാതെ ആ ഒരു നടുഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് പരന്ന് കിട്ടുന്നതാണ്, ഒട്ടിപ്പിടിക്കാതെ തന്നെ. ചപ്പാത്തിയും പത്തിരിയൊക്കെ വേവിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ട് ഫ്ലിപ്പാണ് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ചൂടായ തവയിലേക്ക് നമ്മൾ chappathi ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബബിൾ വരുന്ന സമയത്തൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ഇതാ കണ്ടോ, ചെറുതായിട്ട് ബബിൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്കൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുക.
ഈ ഭാഗം ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മുതൽ പത്ത് സെക്കൻഡ് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. രണ്ടേ രണ്ട് ഫ്ലിപ്പിലാണ് നമ്മൾ ചപ്പാത്തി റെഡിയാക്കി എടുക്കേണ്ടത്. കണ്ടോ, നമ്മുടെ ചപ്പാത്തി ഇവിടെ പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കുഴയ്ക്കുന്നതൊക്കെ കറക്റ്റായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ പൊന്തി വരും കേട്ടോ. അപ്പോൾ ഇതാ വളരെ ഈസി ആയിട്ട് ഒറ്റ പരത്തലിലൂടെ ഒരുപാട് ചപ്പാത്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ നമുക്ക് ഇത് ചപ്പാത്തി ചുടുന്നതിന് മുമ്പ് പരത്തിയതിന് ശേഷം സ്റ്റോർ ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിലും വളരെ ഈസിയാണ്. ഓരോ ചപ്പാത്തി പരത്തിയതിന് മുകളിലായിട്ട് ഒരു ബട്ടർ പേപ്പർ അല്ലെങ്കിൽ നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഷേപ്പിലായാലും നമുക്ക് ഇടയിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എത്ര ചപ്പാത്തിയാണോ സൂക്ഷിക്കേണ്ടത് അത് ഫ്രീസറിലേക്ക് നമുക്ക് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്ക് അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ച ഒരാഴ്ചയോളം നമുക്കത് സൂക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.